എൻ്റെ മുമ്പിലിരിക്കുന്ന, ഞാനേറെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, മാതാപിതാക്കളെ, വളരെ സന്തോഷമുണ്ട് ഈ ഒരു പഞ്ചായത്തിൻ്റെ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് സംഘടിപ്പിക്കുന്ന ഈ ഒരു സമതാളം സീസൺ ത്രീയില് എന്നെ അതിഥിയായിട്ട് ക്ഷണിച്ചതിലും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിലും എന്നെ ഇവിടേക്ക് ക്ഷണിച്ച ഇതിൻ്റെ എല്ലാ സംഘാടകർക്കും ആദ്യമായിട്ട് ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇവിടെ എനിക്ക് ഏറ്റവും സന്തോഷം ഉള്ള നിമിഷങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ കൂട്ടുകാരുടെ കൂടെ ചെലവഴിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളെല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാലിനോട് ഇവിടെ പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം പുതിയൊരു വർഷത്തിലേക്ക് കടന്ന രണ്ടാമത്തെ ദിവസം തന്നെ എനിക്ക് എൻ്റെ കൂട്ടുകാരുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഞാൻ കാണുന്നത്. ഞാൻ ഇന്ന് ഏറ്റവും അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് ഇന്ന് എൻ്റെ കൂട്ടുകാരെ ഇവിടെ കൊണ്ടുവരാൻ കാണിച്ച അവരുടെ മാതാപിതാക്കളുടെ വലിയൊരു മനസ്സിനെയാണ് ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോഴും പല മാതാപിതാക്കളും ഡിഫറൻ്റ്ലി ഏബിൾ ആയതിൻ്റെ പേരിൽ എൻ്റെ പല കൂട്ടുകാരെയും വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുക്കി കൈ ഒതുക്കി വെച്ചിട്ടുള്ള മാതാപിതാക്കൾക്ക് വലിയൊരു പ്രചോദനമായിരിക്കും ശരിക്കും പറഞ്ഞാൽ ആണ് ഇവിടുത്തെ ഓരോ മാതാപിതാക്കളെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാനും ഒരു കാലത്ത് വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അന്ന് ഞാൻ ചിന്തിച്ചിരുന്ന ഒരു കാര്യം, വീടിൻ്റെ നാല് ചുമരുകളാണ് എൻ്റെ ലോകം എന്നായിരുന്നു എൻ്റെ കാഴ്ചപ്പാട്. ഞാൻ മൂന്നാം ക്ലാസ്സിലേക്ക് സ്കൂളിൽ എത്തുന്ന വരെ അങ്ങനെയായിരുന്നു എൻ്റെ ചിന്തകളൊക്കെ. പക്ഷേ മൂന്നാം ക്ലാസ്സിൽ എത്തിയ ശേഷം എൻ്റെ നാട്ടിലെ എൻ്റെ നാട്ടുകാരും എൻ്റെ അധ്യാപകരും എൻ്റെ സുഹൃത്തുക്കളൊക്കെ മനസ്സിലാക്കി അങ്ങനെ ഞാൻ വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കഴിഞ്ഞ ഒരാളാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി എന്നെ മൂന്നാം ക്ലാസ്സിലേക്ക്, എന്നെ സാധാ സ്കൂളിൽ, എല്ലാവരും പഠിക്കുന്ന ഒരു സ്കൂളിലേക്ക് കൊണ്ടുപോയി ചേർത്തി. അതിനുശേഷമാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ കണ്ട നാല് ചുമരുകളല്ല യഥാർത്ഥത്തിൽ എൻ്റെ ലോകം, അതിനപ്പുറത്തേക്ക് ഒരു ലോകം തന്നെ ഞാൻ മനസ്സിലാക്കി. പിന്നീട് ഞാൻ എൻ്റെ ഓരോ കഴിവുകൾ പുറത്തു കൊണ്ടുവരുന്ന സമയത്ത് എൻ്റെ നാട്ടുകാരും എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നെ ചേർത്ത് പിടിക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ അവരുടെയൊക്കെ ചേർത്ത് പിടിക്കലിൻ്റെയും സപ്പോർട്ടിൻ്റെയും ഫലമായിട്ടാണ് ഇന്ന് ഈ ഒരു വേദിയിൽ അഭിമാനത്തോടു കൂടിയൊക്കെ ഞാൻ നിൽക്കുന്നത്. ഓരോ കുട്ടിയും ഈ ലോകത്തോട്ട് സൃഷ്ടാവ് പറഞ്ഞിട്ടുള്ള ഓരോ വ്യക്തിയും ജീവജാലങ്ങളും വ്യത്യസ്തമാണ്. വ്യത്യസ്തമായിട്ടുള്ള കുറവുകളോടും കഴിവുകളോടും കൂടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരെയും സൃഷ്ടാവ് ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുള്ളത്. കുറവുകൾ കൂടുന്ന വ്യക്തിക്കാണ് കഴിവുകളും കൂടുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായിരുന്നു സ്റ്റീഫൻ ഹോക്കിൻസ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ രണ്ട് കണ്ണുകൾ വെച്ചുകൊണ്ടാണ് അത്രത്തോളം ഉയരങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അത് അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ മനസ്സിന് ശക്തി ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പരിമിതികളൊരു തടസ്സമല്ല. ഇവിടെ ഇരിക്കുന്ന ഓരോ കൂട്ടുകാരും വ്യത്യസ്തരാണ്. ആർക്കും ആരെപ്പോലെയും ആവാൻ പറ്റൂല. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള നല്ലൊരു വേദിയാണിത്. അപ്പം ആ ഒരു വേദിയെ മുതലെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഓരോ കൂട്ടുകാരും അവരുടെ വ്യത്യസ്തമായിട്ടുള്ള കലാപരിപാടികൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരും. അപ്പം അവര് വരുന്ന സമയത്ത് എൻ്റെ മുമ്പിലിരിക്കുന്ന ഓഡിയൻസിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല മനോഹരമായിട്ടുള്ള രണ്ട് കൈകളുണ്ട് ഇല്ലേ? ആ കൈ ഒന്ന് പൊക്കാൻ പറ്റുമോ? നല്ലൊരു ക്ലാപ്പ് അടിക്കാൻ പറ്റുമോ? ഈ കൈയടി അടിച്ചതിന്റെ പേരില് നിങ്ങൾക്ക് നഷ്ടപ്പെടാനോ നേടാനോ ആയിട്ടൊന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടോ? ഇല്ല. പക്ഷേ ഈ വേദിയിൽ നിന്ന് നിങ്ങളോട് സംസാരിച്ച എനിക്കെന്താ അറിയോ? വലിയൊരു ആത്മവിശ്വാസത്തിന്റെ പ്രതീകമാണ് നിങ്ങളുടെ ആ ഒരു ചെറിയ കൈകൾ കൊണ്ട് മാത്രം എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇനി ഇവിടെ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാൻ വരുന്ന എൻ്റെ കൊച്ചു കലാകാരന്മാർക്ക് ഓരോ വ്യത്യസ്തമായിട്ടുള്ള ഓരോ കൂട്ടുകാർക്കും നിങ്ങൾ കൊടുക്കേണ്ടത് ആ ഒരു കയ്യടി മാത്രമാണ്. നിങ്ങളുടെ ആ ഒരു കയ്യടികൾ കാരണം നാളെ ആ ഒരു കുട്ടി ലോകത്തോളം അറിയപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങൾക്ക് അഭിമാനത്തോടു കൂടിയിട്ട് പറയാൻ സാധിക്കുന്നുണ്ട്, പണ്ട് ഞാനടിച്ച ആ ഒരു കയ്യടികൾ കൊണ്ടാണ് ഇന്ന് അവൻ ലോകത്തോളം അറിയപ്പെട്ടത് എന്ന് ഓരോ ആളുകൾക്കും പറയാൻ വേണ്ടി സാധിക്കണം. അപ്പം എന്തായാലും എൻ്റെ കൂട്ടുകാർക്ക് കിട്ടിയൊരു നല്ലൊരു അവസരമാണ്. എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇത്രയും നല്ല ഒരു വേദി ഒരുക്കി കൊടുത്ത ഈ ഒരു പഞ്ചായത്തിൻ്റെ എല്ലാ അംഗങ്ങൾക്കും ഞാൻ വലിയ രീതിയിലുള്ള അഭിനന്ദനം അറിയിക്കുകയാണ്. ഞങ്ങൾ കയ്യില്ലാത്തതിൻ്റെ പേരിൽ താങ്കൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായിക്കൊണ്ടോന്ന് ഞാൻ എന്നോട് പല ആൾക്കാരും ചോദിച്ചൊരു ചോദ്യമായിരുന്നു. പക്ഷെ പണ്ട് ഞാൻ പറയായിരുന്നു എനിക്ക് വിഷമമാണ്, പക്ഷെ ഇപ്പം ഞാൻ പറയും എനിക്ക് സന്തോഷമാണ്. കാരണം എന്താ അറിയോ, കയ്യില്ലാത്തതിൻ്റെ പേരിലാണ് ഞാൻ എത്രത്തോളം ഉയരങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരുടെ കുറവുകൾ അതൊരു കഴിവാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരെ ചേർത്ത് പിടിക്കുക. നാളെ എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് ഒരുപാട് എന്നെക്കാട്ടിലും കഴിവുള്ളവരാണ്, എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ ഒരുപാട് സ്ഥാപനങ്ങൾ സന്ദർശിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർക്ക് നാളെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താനുള്ള നല്ലൊരു അവസരമാകട്ടെ ഈ ഒരു വേദി എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ എല്ലാവർക്കും എൻ്റെ പുതുവർഷ ആശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്. ഏ പാട്ട് പാടണോ? പാട്ട് പാടാൻ നിങ്ങൾക്ക് ഇഷ്ടാവോ? ഞാൻ വലിയ ഗായകനൊന്നുമല്ല, ഏ എന്നാലും പാടാല്ലേ? ഈ പെട്ടെന്നൊക്കെ ചോദിച്ചാ പാടാൻ വേണമെങ്കിലും വലിയ രീതിയൊന്നുമില്ല, എല്ലാവരും കൂടെ നിൽക്കുവോ? ഉം. പകപ്പ് പാകപ്പോര് പിരിശത്തിൽ നിന്നോളി, പകച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി, അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പുന്നാര ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട, പകപ്പ് പാകപ്പോര് പിരിശത്തിൽ നിന്നോളി, പകച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി, അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പുന്നാര ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്.
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്, അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്, അതിവേഗം നിസ്കാര പായ വിരിക്ക്, അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്, അതിവേഗം നിസ്കാര പായ വിരിക്ക്. പടപ്പ് പാറപ്പോറ് പിരിശത്തിൽ നിന്നോലി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോലി, അന്യോന്യം പോരാടി പോരാടി നിൽക്കേങ്ക, പുന്നാര ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേങ്ക. Thank you.
അനുഭവങ്ങൾ കൊണ്ടും സംഗീതം കൊണ്ടും.
Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.